കൊല്ലം ചടയമംഗലത്ത് 14കാരിയെ വീട്ടിൽ കയറി മർദ്ദിച്ച 52കാരൻ അറസ്റ്റിൽ. ചടയമംഗലം അയ്യപ്പൻമുക്ക് സ്വദേശി ശ്രീകുമാറാണ് പിടിയിലായത്. കുട്ടിയുടെ കുടുംബത്തോടുള്ള മുൻ വൈരാഗ്യത്തെ തുടർന്നാണ് പ്രതി 14കാരിയെ ആക്രമിച്ചത്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അയൽവാസി വീട്ടിൽ കയറി മർദ്ദിച്ചു എന്നുള്ള പരാതി, അതേ തുടർന്ന് അറസ്റ്റ്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഇക്കഴിഞ്ഞ 16-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വീടിന്റെ മുറ്റത്ത് നിൽക്കുകയായിരുന്നു ഈ 9ാം ക്ലാസ്സുകാരി. മദ്യപിച്ചെത്തിയ ശ്രീകുമാറാണ് ഈ കുട്ടിയെ മർദ്ദിച്ചത്. ഈ കുട്ടിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് മർദ്ദിക്കുകയും നിലവിളിച്ചപ്പോൾ വായ പൊത്തിപ്പിടിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് തറയിൽ തള്ളിയിടുകയും ചെയ്യുകയായിരുന്നു. കുട്ടി നിലവിളിക്കുന്നതിനിടയിൽ അതുവഴി ഒരു എക്സൈസ് വാഹനം വരുന്നത് കണ്ട് ഈ പ്രതി ഓടി രക്ഷപ്പെട്ടു. പിന്നീട് മാതാവ് ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തിയ കുട്ടിയെ ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇതിന് കാരണം, അതായത് ഒരു മാസത്തിന് മുമ്പ് ഈ കുട്ടിയും സഹോദരിയും അവിടെ വീടിന് സമീപത്ത് നിന്നപ്പോൾ ഈ ശ്രീകുമാർ അസഭ്യം പറഞ്ഞിരുന്നു. തുടർന്ന് ഈ കുടുംബം ചടയമംഗലം പോലീസിൽ പരാതി നൽകി. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ശ്രീകുമാർ കുട്ടിയെ മർദ്ദിച്ചത്. മാതാപിതാക്കളുടെ പരാതിയിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് പോലീസ്. അതിനുശേഷം ഈ ചടയമംഗലം പോലീസ് പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും തുടർന്ന് ഈ പ്രതിയെ വീട്ടിലെത്തി പിടികൂടുകയുമായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു 14 വയസ്സുകാരിയെയാണ് ഈ 52 വയസ്സുള്ള ശ്രീകുമാർ മർദ്ദിച്ചിരിക്കുന്നത്. അതും ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതി. എന്തായാലും ഇതിനെ തുടർന്ന് പോലീസ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിനോദ്.
ചടയമംഗലത്താണ് 14 വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിൽ കയറി മർദ്ദിച്ച സംഭവത്തിൽ 52കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.